വൈപ്പിനിലെ എടവനക്കാട് ഭാഗങ്ങളിലായാണ് രാത്രി പത്തു മണിയോടെ ചുഴലി വീശിയത്.
ഒരു പത്ത് പത്തേകാലോട് കൂടി ആദ്യം ഒരു ചെറിയ കാറ്റ് വന്നു. പിന്നെ ഒരു വലിയ ശക്തമായ കാറ്റ് വന്നിട്ട് വീടിൻ്റെ മേൽക്കൂര വീടാകെ ഇങ്ങനെ ഒലക്കണ പോലെയായിരുന്നു. മൊത്തത്തിലിങ്ങനെ പറന്നു പോണ പോലെയായിരുന്നു. പിന്നെ മരങ്ങളൊക്കെ ഇടിഞ്ഞ് വീണ് മറിഞ്ഞൊക്കെ വീണ് ഭയങ്കര ശക്തമായ കാറ്റായിരുന്നു. ഞങ്ങൾ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നത്.
വൻ നാശനഷ്ടം വിതച്ചുകൊണ്ടാണ് ചുഴലിക്കാറ്റ് കടന്നുപോയത്.
ഇന്നലെ ഒരു രാത്രി ഒരു പത്ത് പത്തര പത്തേകാലായപ്പോഴാണ് ഒരു മുളക്കം പോലെ ഇങ്ങനെ കേട്ടത്. മുളക്കം പോലെ കേട്ട് കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ പുറത്തുകൂടെ വന്ന് നിന്ന്, ഞാൻ വന്ന് നിന്ന്. പിന്നെ പെട്ടെന്നായിരുന്നു കാറ്റങ്ങോട്ട് വന്നിട്ട് ഒരു ഒച്ചപ്പാടും ബഹളവും ഇതൊക്കെ കൂടി ഇടി പൊളിഞ്ഞ് വീണ്. ഞാൻ അമ്മയും അമ്മ ഇവിടെ വീഴുകയും ചെയ്ത്. ഞങ്ങൾ ഞാനും എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാളും കൂടി നേരെ അപ്പുറത്തേക്ക് ഓടി. അപ്പോൾ ഇവിടെ എല്ലാം വീണ് കഴിഞ്ഞിരുന്നു. ഇവിടെ കുറച്ച് നേരം കൂടി ഇവിടെ നിൽക്കുകയായിരുന്നെങ്കിൽ എല്ലാം കൂടി തലയിൽ ഇടിഞ്ഞ് ഇടിഞ്ഞ് വീഴാൻ ഇന്നലെ.
ഇന്നലെ രാത്രി പത്ത് മണിക്ക് ഒരു ഒച്ച കേട്ട്. അപ്പോൾ ഞങ്ങൾ ഒച്ച കേട്ട് പുറത്തിറങ്ങിയപ്പോഴാണെങ്കിൽ ഭയങ്കര ഇതിൻ്റെ ലൈനൊക്കെ മിന്നി തിളങ്ങണേണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് പുറത്തിറങ്ങിയത്. അപ്പോൾ ഇവിടെ തെങ്ങ് വീണ് അടുത്ത ഗേറ്റ് പോയി ഒരു നാല് പോസ്റ്റോളം വീണിട്ടുണ്ട്. പിന്നെ രാത്രി ആയതുകൊണ്ട് വലിയ ദുരന്തമൊന്നും ഉണ്ടായില്ല. എല്ലാവരും ഉള്ളിലൊക്കെ ആയിരുന്നു, മഴ കാറ്റൊക്കെ ആയതുകൊണ്ട്. പിന്നെ അപ്പോൾ തന്നെ കെ എസ് ഇ ബിയിലോട്ട് വിളിച്ച് പറഞ്ഞ് അവർ വന്ന് ലൈൻ ഓഫ് ചെയ്ത്. പിന്നെ മെമ്പറോട് പറഞ്ഞപ്പോൾ മെമ്പറും വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ. മെമ്പർ പറഞ്ഞ് പത്ത് മണിക്ക് വില്ലേജിൽ അപേക്ഷ കൊടുക്കാൻ പറഞ്ഞ്. അവർ വന്നിട്ട് എന്താണെന്ന് നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
മരങ്ങളും പോസ്റ്റുകളും കടപുഴകി വീണു. എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ അംഗനവാടി കെട്ടിടത്തിന് മുകളിലായി പടുകൂറ്റൻ മരം ചരിഞ്ഞു. രാത്രികാലങ്ങളിൽ ആയതുകൊണ്ട് വൻ ദുരന്തം ഒഴിവായി.